കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രാദേശിക കേന്ദ്രം അനുവദിച്ചു. നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ആറ് ഏഴ് ഗ്രേഡ് പോയിന്റുമായി കോട്ടയം ജില്ലയിലെ കോളേജുകളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം കൈവരിച്ച കുറവിലങ്ങാട് ദേവമാതാ കോളേജിന്റെ വളർച്ചയിൽ നിർണായകമായ ഒരു നേട്ടം കൂടിയായാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രാദേശിക കേന്ദ്രമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിദൂര വിദ്യാഭ്യാസത്തിനു മാത്രമായി കേരളത്തിൽ ആരംഭിച്ച പ്രഥമ സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ബിരുദ, ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളിലായി മുപ്പത്തിരണ്ടിൽ പരം പഠന വിഷയങ്ങൾ ഓപ്പൺ യൂണിവേഴ്സിറ്റി വഴി ലഭ്യമാണ്. യു ജി സി അന്തർദേശീയ അംഗീകാരമുള്ള പ്രോഗ്രാമുകൾ P S C, U P S C തുടങ്ങിയ റിക്രൂട്ടിംഗ് ഏജൻസികളും അംഗീകരിച്ചിട്ടുണ്ട്. ജോലി ചെയ്യുന്നവർക്കും വിദൂര സ്ഥലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും പാതി വഴിയിൽ വിദ്യാഭ്യാസം മുടങ്ങിപ്പോയവർക്കും ഈ തുടർ പഠന സാധ്യതകൾ ഒരുക്കുന്ന കേന്ദ്രത്തിൽ വീട്ടമ്മമാർ അടക്കമുള്ളവർക്കും ഉന്നത ബിരുദങ്ങൾ നേടാൻ അവസരമൊരുങ്ങും. ശനിയും ഞായറും അവധി ദിവസങ്ങളുമായാണ് ക്ലാസുകൾ നടക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ലൈബ്രറി തുടങ്ങിയ സൗകര്യങ്ങൾ ദേവമാതാ കോളേജിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
ഇത് ഈ കോളേജിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രാദേശിക കേന്ദ്രമായിട്ട് അനുവദിച്ചിരിക്കുകയാണ്. ഈ കോളേജിനും ഈ പ്രദേശത്തിനും വലിയ മുന്നേറ്റം പ്രദാനം ചെയ്യാൻ പോരുന്ന ഒരു സംരംഭമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രാദേശിക കേന്ദ്രമായിട്ടിത് ആരംഭിക്കുന്നു എന്നുള്ളത്. ഏതാണ്ട് മുപ്പത്തിരണ്ടിൽ പരം പുതിയ കോഴ്സുകൾ ഇവിടെ ആരംഭിക്കുകയാണ് എന്നുള്ളത് മാത്രമല്ല, ഈ കോളേജിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഈ നാട്ടിൻ പുറത്തുള്ള പ്രായഭേദമന്യേയുള്ള സ്ത്രീ പുരുഷന്മാർക്കും പുതിയ കോഴ്സുകൾ ചെയ്യാനുള്ള ഒരു സൗകര്യം ഇതിലൂടെ ഒരുങ്ങുകയാണ്. ഇതിനു മുമ്പ് പഠിച്ച് പഠനം പൂർത്തിയാക്കാൻ പറ്റാതെ പോയ ഹതഭാഗ്യർക്ക് അത് പൂർത്തിയാക്കാനുള്ള അവസരവും ഇതിലൂടെ ലഭിക്കുകയാണ്. അങ്ങനെ നിരവധിയായ സൗകര്യങ്ങൾ ഇതിലൂടെ കിട്ടുകയാണ്.
നിലവിൽ ഇരുപത്തിയെട്ട് പ്രോഗ്രാമുകളാണ് കോളേജിന് അനുവദിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ college manager Arch Priest Reverend Doctor Thomas Menachery, college principal doctor Sunil C Mathew, vice principal Father Binoy Mathew Kavalamakkal, bursar Father Joseph Maniyanchira, coordinator Renish Thomas, P R O doctor Jobin Jose എന്നിവർ പങ്കെടുത്തു.